സുഹൃത്തുക്കളെ, ഇന്ന് ഓഗസ്റ്റ് പത്തൊമ്പത് വേൾഡ് ഫോട്ടോഗ്രാഫി ഡേ. ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് ഫോട്ടോഗ്രാഫി സീരിയസ് ആയിട്ട് മാറ്റിയിട്ട് ഏകദേശം എട്ട് വർഷത്തോളമായി. ചെറുപ്പം മുതലേ എനിക്ക് ഫോട്ടോഗ്രാഫിയോട് ഒരു താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ കൊണ്ട് ഒന്നും എനിക്കൊരു ക്യാമറ സ്വന്തമാക്കി മാറ്റാനൊന്നും പറ്റുന്ന ഒരു സാഹചര്യത്തിലല്ല ഞാൻ വളർന്നു വലുതായത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു സ്വപ്നങ്ങൾ മാത്രമായിരുന്നു ഒരു ക്യാമറ സ്വന്തമാക്കുക എന്നുള്ളത്. ഇതിൻ്റെയൊക്കെ പുറകിലൊരു വലിയ കഥകളുണ്ട്. ആ കഥകളൊക്കെ ഞാൻ ഘട്ടം ഘട്ടമായിട്ട് നിങ്ങളോട് പറയുന്നതായിരിക്കും. എങ്കിലും ഒരു ഷോർട്ട് സ്റ്റോറിയായിട്ടാണ് നിങ്ങളോട് പറയുന്നത്. എട്ട് വർഷം മുന്നെയാണ് ഞാനൊരു ഡി എസ് എൽ ആർ camera സ്വന്തമാക്കുന്നത്. ആ സ്വന്തമാക്കുന്നതിന് മുൻപ് തന്നെ എൻ്റെ ഒരു പോയിൻറ്റ് ഷൂട്ട് ക്യാമറ ഉണ്ടായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു പതിനേഴ് വർഷമായിട്ട് ഞാൻ ക്യാമറ യൂസ് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ ജീവിതത്തിലേക്ക് ഫോട്ടോഗ്രാഫി ഒരു സീരിയസ് പാഷനായിട്ട് മാറിയിട്ട് ഏകദേശം എട്ട് വർഷമേ ആയിട്ടുള്ളൂ. പോയിൻറ്റ് ഷൂട്ട് ക്യാമറ എന്ന് പറഞ്ഞാൽ നമ്മളൊരു മൊബൈലിലൊക്കെ എടുക്കുന്ന ചിത്രങ്ങൾ എടുക്കുന്ന രീതിയിലായിരുന്നു ഞാൻ അന്ന് ചിത്രങ്ങൾ എടുത്തുകൊണ്ടിരുന്നത്. അതിന് കാണിക്കാവുന്ന പരീക്ഷണങ്ങളൊക്കെ കാണിച്ചു നോക്കി അതിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നെങ്കിലും ഒരു കാര്യങ്ങളും അറിയാതാണ് ഞാൻ ആ ഡി എസ് എൽ ആർ camera സ്വന്തമാക്കുന്നത്. പിന്നീട് ആ ക്യാമറയുമായിട്ട് ഞാൻ ഒരുപാട് സമയങ്ങൾ ചിലവഴിച്ചു. എന്താണ് സംഭവിക്കുന്നത്, ഇതിൻ്റെ മാറ്റങ്ങൾ എന്താണ്, ഈ ചിത്രങ്ങൾ എടുക്കുമ്പോൾ എന്തൊക്കെ സംഭവിക്കുന്നു, അങ്ങനെ ഓരോ ചിത്രങ്ങളും ഞാൻ എടുത്തെടുത്തെടുത്ത് പഠിച്ചു പഠിച്ച് ഇന്നും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു എട്ട് വർഷം കൊണ്ട് എൻ്റെ ജീവിതത്തിൽ നിന്നും എടുത്തു കളഞ്ഞൊരു വാക്കാണ് വിശ്രമം എന്നുള്ളത്. എന്നും എന്തെങ്കിലും ചിത്രങ്ങൾ പകർത്താൻ ഞാൻ ശ്രമിക്കുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ ഫോട്ടോഗ്രാഫി എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിയിരിക്കുകയാണ്. ഫോട്ടോഗ്രാഫി തുടങ്ങുന്ന കാലങ്ങളിൽ എനിക്കിതിനോട് അമിതമായ ഇഷ്ടവും അതിനോടുള്ള ആ ഒരു പാഷനും മനസ്സിൽ നിന്നപ്പോൾ ഞാൻ എൻ്റെ ഒരു ജീവിതം മാറ്റിമറിക്കുമെന്നൊന്നും ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. എൻ്റെ പ്രൊഫഷൻ ഇതൊന്നും അല്ലായിരുന്നു. ഞാൻ ക്യാമറ മേടിക്കുക, ക്യാമറ അടിച്ച് പരീക്ഷണങ്ങൾ നടത്തി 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 അങ്ങനെ വന്യജീവി ഫോട്ടോഗ്രാഫിയിലേക്ക് എത്തുകയും അതിനോടുള്ള താല്പര്യം കൂടുകയും അങ്ങനെ ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫറായി മാറുകയുമായിരുന്നു എൻ്റെ ജീവിതത്തിലുണ്ടായത്. ഒരിക്കൽ പോലും ഞാനൊരു വന്യജീവി ഫോട്ടോഗ്രാഫർ ആവുമെന്നോ അതുപോലെ ഒരുപാട് യാത്രകൾ ചെയ്യുന്ന ഒരാളായി മാറുമെന്നോ ഒന്നും ഞാൻ ഒരിക്കലും കരുതിയിരുന്ന ഒരു വ്യക്തിയല്ല. പക്ഷേ എനിക്കതിനോടുള്ള ആ ഇഷ്ടവും അതിനോടുള്ള താല്പര്യവും കൂടിക്കൂടി വന്നപ്പോൾ എൻ്റെ സ്വന്തം പ്രൊഫഷൻ തന്നെ ഞാൻ ഉപേക്ഷിച്ചു എന്നുള്ളതാണ് സത്യം. ഞാൻ ഈ എട്ട് വർഷം പിന്നിടുമ്പോൾ സഞ്ചരിച്ച വഴികൾ, ഒരുപാട് കാത്തിരിപ്പുകൾ, ഒരുപാട് യാത്രകൾ, അതിൻ്റെയൊക്കെ പുറകിൽ ഒരുപാട് കഥകളുണ്ട്. ഈ കഥകളൊക്കെ എനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ എത്തിക്കാനും ശ്രമിക്കാറുണ്ട്. ചെറുപ്പം മുതലേ എനിക്ക് സഞ്ചരിക്കാനും ഒരുപാട് കാഴ്ചകളൊക്കെ കാണാനൊക്കെ ആഗ്രഹമുള്ള ഒരാളായിരുന്നു. പക്ഷേ എനിക്കിതൊന്നും സാധ്യമാകാതെ നിന്ന ഒരു കാലഘട്ടത്തിൽ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു ആയുധമായിരുന്നു ഈ ക്യാമറ എന്നുള്ളത്. ആ ക്യാമറ വന്നപ്പോൾ എൻ്റെ ജീവിത രീതികൾക്കെല്ലാം മാറ്റങ്ങളുണ്ടായി. ഒരു ലൈഫ് തന്നെ കംപ്ലീറ്റായിട്ട് ചേഞ്ച് ചെയ്ത ഒരു ഉപകരണമാണ് ഈ ക്യാമറ എന്നുള്ളത്. എൻ്റെ ഒരു ആദ്യം പോയിൻറ്റ് ഷൂട്ട് ക്യാമറ ആയിരുന്നെങ്കിൽ അതിനുശേഷം ഡി എസ് എൽ ആർ ക്യാമറയിലേക്ക് വന്നപ്പോൾ വളരെ സീരിയസ് ആയിട്ട് ഈ ഫോട്ടോഗ്രാഫി എടുത്തു എന്നുള്ളതാണ് സത്യം. ഇന്നും ഈ ഫീൽഡിൽ ഞാൻ ഇപ്പോഴും നിൽക്കുന്നത് അതിനോടുള്ള അമിതമായിട്ടുള്ള താല്പര്യം ഉള്ളതുകൊണ്ടാണ്. കാരണം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ താല്പര്യം നിലനിൽക്കുമ്പോൾ നമ്മൾ വീണ്ടും സഞ്ചരിക്കും, നമ്മൾ ഒരുപാട് ചിത്രങ്ങൾ എടുക്കാൻ ശ്രമിക്കും, അതിൻ്റെ പുറകിൽ ഒരുപാട് സമയങ്ങൾ നമ്മൾ ചിലവഴിക്കും, അതുപോലെ തന്നെ ഒരുപാട് നിമിഷങ്ങൾ കാത്തിരിക്കും.
ഈ ഓരോ നിമിഷങ്ങളുടെയും ഫലമാണ് പിന്നീട് മികച്ച ചിത്രങ്ങളായിട്ടൊക്കെ മാറുന്നത്. തുടക്കകാലങ്ങളിൽ ഞാൻ ഫോട്ടോസ് മാത്രമായിരുന്നു എടുത്തതെങ്കിൽ കഴിഞ്ഞ രണ്ട് വർഷമായിട്ടാണ് ഞാൻ വീഡിയോഗ്രാഫിയിലേക്ക് ഒന്ന് തിരിഞ്ഞത്. എന്നിരുന്നാലും ഞാൻ ഫോട്ടോഗ്രാഫിയും വീഡിയോഗ്രാഫിയും ഒരുപോലെ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാളാണ്. ഞാൻ വീഡിയോഗ്രാഫിയിൽ കൂടി കൂടുതൽ ഇപ്പോൾ നിങ്ങളിലേക്ക് എത്തുന്നെങ്കിൽ എൻ്റെ താല്പര്യങ്ങൾ ഫോട്ടോഗ്രാഫിയിലേക്കാണ്. മികച്ച ഒരു ഒരു നിമിഷം പകർത്താനാണ് ഞാൻ കൂടുതലും ശ്രമിക്കാറുള്ളത്. അത് വീഡിയോഗ്രാഫിയിലായാലും ആ മികച്ച രംഗങ്ങൾ പകർത്താൻ ശ്രമിക്കാറുണ്ട്. ഇന്ന് വേൾഡ് ഫോട്ടോഗ്രാഫി ഡേ ആയതുകൊണ്ട് ഇതൊരു ഷോർട്ട് സ്റ്റോറിയാണ്. എൻ്റെ ഒരു ലൈഫെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എട്ട് വർഷം കൊണ്ട് ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇന്നും ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇതുപോലൊരു ഫോട്ടോഗ്രാഫറായിട്ട് നിൽക്കുന്നത്. എൻ്റെ ഓരോ ചിത്രങ്ങൾക്കും ഓരോ കഥകളുണ്ട്, അതിൻ്റെ പുറകിൽ ഒരുപാട് കാത്തിരിപ്പുകളുണ്ട്, അതിൻ്റെ പുറകിൽ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല ഈ വന്യജീവി ഫോട്ടോഗ്രാഫർ എന്നൊരു ഫീൽഡിലേക്ക് വരുമെന്ന്. പക്ഷേ കാലം എന്നെ അവിടെ എത്തിച്ചു എന്നുള്ളതാണ് സത്യം. തുടക്കം മുതലേ പല ആൾക്കാരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇതൊരു പാഷനാണല്ലേ? അന്നും ഞാൻ എല്ലാവർക്കും കൊടുക്കുന്ന റിപ്ലൈ ആയിരുന്നു, പാഷനാണ്, പക്ഷേ സീരിയസ് പാഷനാണെന്ന്. അതായത് ഞാനിതിനെ വെറും ഒരു പാഷനായിട്ടല്ല കണ്ടത്, അതിനെ ഒരു സീരിയസ് പാഷനായിട്ടാണ് കണ്ടത്. എൻ്റെ വർഷങ്ങളായിട്ടുള്ള എൻ്റെ പ്രൊഫഷൻ തന്നെ ഉപേക്ഷിച്ച് ഞാൻ എൻ്റെ പാഷനെ സീരിയസ് ആക്കി മാറ്റി ഇന്ന് ഇതെൻ്റെ പ്രൊഫഷനാക്കി മാറ്റി എന്നുള്ളതാണ് സത്യം. മൊബൈലുള്ളവരും ക്യാമറയുള്ളവരും നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ അവസരങ്ങളും നിങ്ങൾ മികച്ച ഒരു ചിത്രമാക്കി മാറ്റാൻ ശ്രമിക്കുക. അതൊരു ഫാമിലി ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ പുറത്തിറങ്ങുകയാണെങ്കിലും ഒരു സെൽഫി ആണെങ്കിൽ പോലും ആ മികച്ച ചിത്രങ്ങൾ നിങ്ങൾക്ക് എന്നും ഒരു ഓർമ്മയായിട്ട് നിൽക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു ഫോട്ടോഗ്രാഫി ദിനം ആശംസിക്കുന്നു.